ഇന്ന് രാവിലെ പുറത്തേക്ക് വന്ന ഒരു അപ്ഡേറ്റ് ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം വിട്ടുപോയ ക്രൊയേഷ്യൻ സെൻട്രൽ ബാക്കായ മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായി കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു വിദേശ സെൻട്രൽ ബാക്കിനെ സൈൻ ചെയ്തെന്നുള്ളത്. താരത്തിന്റെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടാത്തതുകൊണ്ടായിരുന്നു അതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ് ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് തരാൻ പറ്റാഞ്ഞത്. പക്ഷേ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന പുതിയൊരു അപ്ഡേറ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയതായി മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായി സൈൻ ചെയ്ത താരം ഇന്ന് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡിലെ പ്രീ സീസൺ ക്യാമ്പിൽ എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന പുതിയ അപ്ഡേറ്റ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വിശ്വസിക്കാം. ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡിലെ പ്രീ സീസൺ ക്യാമ്പിൽ നിന്ന് കിട്ടിയ ഒരു പുതിയൊരു റിപ്പോർട്ടാണ്. താരം ഏത് രാജ്യത്തു നിന്നുള്ളതാണെന്ന് നോക്കുകയാണെങ്കിൽ യൂറോപ്പിൽ നിന്നുള്ളതാണ്. ഇപ്പോൾ താരം ഇന്ന് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ക്യാമ്പിൽ ജോയിൻ ചെയ്യുന്ന അറിയുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകുമെന്ന് ആർക്കും സംശയമില്ലാതെ പറയാൻ കഴിയും.